നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ച നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിന്റെ 118-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുണ്ടകോപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആമുഖമായി കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിക്കുകയുണ്ടായി. എന്താണ് മുണ്ടകോപനിഷത്ത്, അല്ലെങ്കിൽ ആ പേര് എങ്ങനെ വന്നു എന്നും അതിന്റെ സാങ്കത്യം എന്താണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു. ഇപ്പോൾ ഉപനിഷത്തിലെ ഒന്നാം മുണ്ടകത്തിലെ ഒന്നാം ഖണ്ഡത്തിലെ ഒന്നാമത്തെ മന്ത്രം അതിന്റെ ഒരു ആമുഖം എന്ന രീതിയിലാണ് പറഞ്ഞു വച്ചിട്ടുള്ളത്. ഇത് ആരിൽ നിന്ന് ആരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട അറിവാണ് എന്ന ചിന്തയാണ് ഈ മന്ത്രത്തിൽ ഉള്ളത്. ഇവിടെ ബ്രഹ്മാവിനെ സർവ ദേവന്മാരിൽ വെച്ച് ഏറ്റവും ഒന്നാമനായി അവതരിപ്പിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവും രക്ഷിതാവുമായ ബ്രഹ്മാവ് സകല വിദ്യകൾക്കും ആശ്രയമായ ബ്രഹ്മവിദ്യയെ പ്രഥമപുത്രനായ അംഗിരസിന് ഉപദേശിച്ചത്, അഥർവന് ഉപദേശിച്ചതായിട്ട് പറയുന്നു. അപ്പോൾ ഇതിലൂടെ ഈ അറിവിന്റെ ഒരു പാരമ്പര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാക്ഷാൽ ബ്രഹ്മദേവനാൽ തന്നെ ഉപദേശിക്കപ്പെട്ട അറിവാണ് ഇത് എന്ന ചിന്തയിലൂടെ ആ അറിവിന്റെ ആധികാരികതയെ ഏറ്റവും വലിയ രീതിയിൽ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം മുതലായ ഗുണങ്ങളാൽ എല്ലാവരെയും അതിശയിക്കുന്ന ബ്രഹ്മാവാണ് ഇന്ദ്രാദി ദേവന്മാർക്കും മുൻപ് സ്വതന്ത്രനായി ആവിർഭവിച്ചത് എന്ന് പറയുന്നു. ലോകത്തെ എല്ലാം സൃഷ്ടിച്ച അതിന്റെ രക്ഷയിൽ ഉത്സുകനായ ബ്രഹ്മാവ് ലോകത്തിന്റെ സുസ്ഥിതിക്ക് ആവശ്യമായ ബ്രഹ്മവിദ്യയെ ജ്യേഷ്ഠപുത്രനായ അഥർവാവിനായി ഉപദേശിച്ചു എന്നാണ് സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യപരമ്പരയിലൂടെ അത് ലോകത്തിൽ പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് പറയുന്നത്.
ബ്രഹ്മാവിനാൽ ഉപദേശിക്കപ്പെട്ട വിദ്യ എന്ന അർത്ഥത്തിൽ അതിന് ബ്രഹ്മവിദ്യ എന്ന് പറയാം. അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനത്തെ നേടാൻ വേണ്ടി ഉള്ള വിദ്യയെ ബ്രഹ്മവിദ്യ എന്നും പറയാം. അപ്പോൾ ഈ രണ്ട് തലത്തിൽ അതിനെ നമുക്ക് എടുക്കാൻ സാധിക്കും. രണ്ടാം മന്ത്രത്തിൽ അതിന്റെ ഒരു പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് സൂചിപ്പിക്കുന്നത്. ബ്രഹ്മദേവൻ അഥർവന് ഉപദേശിച്ചതായ ബ്രഹ്മവിദ്യയെ അഥർവൻ അങ്കിര് എന്നു പേരുള്ള തന്റെ ശിഷ്യന് ഉപദേശിച്ചു. അദ്ദേഹം ഭരദ്വാജ ഗോത്രത്തിൽ പിറന്ന സത്യവാഹൻ എന്ന ഋഷിക്ക് ഉപദേശിക്കുകയുണ്ടായി. ഇങ്ങനെ പ്രായം കൂടിയവരിൽ നിന്നും പ്രായം കുറഞ്ഞവർ പ്രാപ്തമാക്കുന്ന ഈ വിദ്യ ഭരദ്വാജനായ സത്യവഹൻ അങ്കിരസിന് പറഞ്ഞു കൊടുത്തു. അപ്പം അങ്ങനെ അങ്കിരസ് വരെയുള്ള ഒരു പാരമ്പര്യത്തെ പറഞ്ഞ ശേഷം ഈ ഉപനിഷത്തിന്റെ ഘടന സൂചിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ അങ്കിരസിനെ ശൗനക മുനി സമീപിച്ചിട്ട് ഇപ്രകാരം ചോദിച്ചതായിട്ട് ഉപനിഷത്തിൽ പറയുന്നു. അല്ലയോ ഭഗവാനെ, ഏതൊന്നിനെ അറിഞ്ഞാലാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതിനെയെല്ലാം അറിയുവാൻ സാധിക്കുന്നത്? ഇതാണ് ഈ മന്ത്രത്തിലെ അല്ലെങ്കിൽ ഈ ഉപനിഷത്തിലെ കാതലായ പ്രഥമ ചോദ്യമെന്ന് പറയുന്നത്. ശൗനകൻ അങ്കിരസിനോട് ചോദിക്കുകയാണ്, എന്തിനെ അറിഞ്ഞാലാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതിനെയെല്ലാം അറിയുവാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പ്രഥമ കാരണം എന്താണ്? ഏത് കാരണമാണ് ഈ പ്രപഞ്ചം ഇങ്ങനെ നിലനിൽക്കുന്നത്? ആ അടിസ്ഥാനപരമായ ചോദ്യമാണ് ഇവിടെ ശൗനകൻ ചോദിക്കുന്നത്. ഇവിടെ മൂന്നാം മന്ത്രത്തിൽ ശൗനകോഹ വൈ മഹാശാലോ എന്ന പ്രയോഗത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത് ഈ മന്ത്രം, മൂന്നാം മന്ത്രം. ശൗനക മുനിയെ മഹാശാലൻ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. മഹാശാലൻ എന്ന് പറയുന്നത് വളരെ വലിയ യാഗശാലകളൊക്കെ പണിഞ്ഞ് വളരെയധികം യാഗങ്ങൾ നടത്തുന്ന ആളിനെയാണ് മഹാശാലൻ എന്ന് പറയുന്നത്.
അപ്പോൾ യാഗാദി കർമാനുഷ്ഠാനം എന്ന് പറയുന്നത് ഗൃഹസ്ഥാശ്രമത്തിന്റെ ധർമ്മമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സൂചന കൊണ്ട്, മഹാശാലോ എന്നുള്ള പ്രയോഗം കൊണ്ട് ഈ ഉപനിഷത്ത് സന്യാസം സ്വീകരിച്ചവർക്ക് മാത്രമല്ല ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുന്നവർക്കും ബാധകമാണ് എന്ന ചിന്തയാണ് കൊടുക്കുന്നത്. അതായത് ഈ ഉപനിഷത്തിലെ വിഷയം സന്യാസിമാർക്കെന്ന പോലെ ഗൃഹസ്ഥാശ്രമികൾക്കും ഗൃഹസ്ഥന്മാർക്കും അവശ്യ വിഷയങ്ങളാണ് എന്ന സൂചന ഈയൊരു പ്രയോഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ജ്ഞാനങ്ങൾക്കും ആധാരമായ ജ്ഞാനത്തെ അതാണ് ഇവിടെ ചോദ്യമായി ചോദിക്കുന്നത്. ഏകസ്മിൻ വിജ്ഞാതേ സർവവിദ് ഭവതി എന്ന മഹത് വാക്യം കേട്ടിട്ടുള്ള ശൗനകൻ സർവജ്ഞനായി തീരുവാൻ അറിയേണ്ടത് എന്താണെന്ന് അംഗിരസ് മഹർഷിയുടെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കഠോപനിഷത്തിൽ പറഞ്ഞതുപോലെ അതേ ആശയം തന്നെയാണ് ഇവിടെയും പിന്നീട് സൂചിപ്പിക്കുന്നത്. സ്വർണത്തെപ്പറ്റി അറിഞ്ഞാൽ സ്വർണ്ണനിർമ്മിതങ്ങളായ വസ്തുക്കളെ പറ്റിയെല്ലാം അറിയാൻ കഴിയുമല്ലോ. അതുപോലെ ഈ പ്രപഞ്ചത്തെ പറ്റിയെല്ലാം അറിയാൻ സഹായിക്കുന്ന പ്രപഞ്ചകാരണമായ ഏതൊരു വസ്തുവുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്? ഇതാണ് ശൗനകന്റെ ചോദ്യത്തിന്റെ ഒരു സാമാന്യ സ്വഭാവമെന്ന് പറയുന്നത്. മറ്റൊരർത്ഥത്തിൽ ഉപനിഷത്തുക്കളുടെ എല്ലാം സാരമെന്ന് പറയുന്നത് ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ്. നാലാം മന്ത്രത്തിൽ പരവിദ്യ അപരവിദ്യ എന്നിങ്ങനെ വിദ്യയുടെ രണ്ട് ഭാവങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇതെന്നാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചാം മന്ത്രത്തിൽ പറയുന്നത് 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും, അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെയുള്ള 4 വേദങ്ങളും, ശിക്ഷാകൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം എന്നിങ്ങനെയുള്ള 6 വേദാംഗങ്ങളും അപരവിദ്യയായിട്ടാണ്.
ഏതൊന്നുകൊണ്ടാണോ അക്ഷര ബ്രഹ്മത്തെ അറിയുന്നത് അത് പരവിദ്യയുമാണെന്ന് പറയുന്നു. ചിലർ പരാവിദ്യ എന്നും അപരാവിദ്യ എന്നും ഇതിനെ പേരിട്ട് പറയാറുണ്ട്. ഇപ്പോൾ പരമാത്മ ജ്ഞാനമാണ്, അതിനെയാണ് പരാവിദ്യ എന്ന് പറയുന്നത്. ആ ജ്ഞാനത്തിന് വേണ്ടി നമുക്ക് കിട്ടുന്ന മറ്റ് സാധ്യതകളെ, അറിവിന്റെ മറ്റ് സാധ്യതകളെയെല്ലാം അപരാവിദ്യ എന്ന് നമുക്ക് സാമാന്യമായിട്ട് പറയാം. മറ്റൊരർത്ഥത്തിൽ ഈശ്വരനിൽ അവിദ്യ, വിദ്യ എന്നിങ്ങനെ രണ്ട് ഭാവങ്ങൾ നമുക്ക് കാണാം. അവിദ്യ മനുഷ്യനെ ഈശ്വരനിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോകുമ്പോൾ വിദ്യ ഈശ്വരന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. എന്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.